ബോൺസായി ചെടികൾ വളരെ സുന്ദരികളായ ചെടിവർഗമാണ് ബോൺസായി ചെടികൾ. ഇവയ്ക്ക് പൂവിനായി മാത്രമല്ല ഇവയെ വളർത്താറുള്ളത്. വൻമരങ്ങളെ ചെറുചെടികളായിട്ട് വൻമരങ്ങൾ എന്ന് തോന്നിക്കുന്ന രീതിയിൽ വളർത്തുന്ന രീതിയാണ് ബോൺസായിയുടേത്. അതിൻ്റെ ശിഖരങ്ങളും ഇലകളും വേരുകളും ആവശ്യമില്ലാത്തതത്രയും ക്രോപ്പ് ചെയ്ത് അതിന് വളർച്ച മുരടിച്ച് നിർത്തി 6 വർഷം മുതൽ 20 വർഷം വരെ ഒരേ ചട്ടിയിലോ അല്ലെങ്കിൽ ചട്ടികൾ മാറ്റിയോ ഉപയോഗിക്കാം. ചട്ടികൾ മാറ്റുമ്പോൾ വളരെ ശ്രദ്ധയോടെ, നല്ല മഴയത്ത് മാറ്റരുത്, നല്ല വെയിലത്തും മാറ്റരുത്. മാറ്റിയാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം വെള്ളം സ്പ്രേ ചെയ്യുക മാത്രമേ ചെയ്യാവൂ. ഇത് 60,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് യഥാർത്ഥ ബോൺസായി ചെടികളുടെ വില. ചൈനയിലും ജപ്പാനിലുമാണ് ഇവ എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്നത് എന്ന് പറയാം. ഇപ്പോഴിത് തൃശ്ശൂരിലും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വിലയിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെ ബോൺസായി ചെടികൾ നല്ല വിൽപ്പനയിലാണ്. ബോൺസായി ചെടികൾ സുന്ദരികൾ തന്നെയാണ്.